നീ എൻ സ്വന്തം ഭാഗം 84. ഏട്ടൻ്റെ ശരിക്കുമുള്ള ക്യാരക്ടർ എന്താണെന്ന് പോലും സത്യത്തിൽ എനിക്കറിയില്ല. ഏട്ടൻ്റെ കൂടെ മിക്കപ്പോഴും കൂടെയുള്ള എനിക്ക് പോലും ഏട്ടനെ മനസ്സിലാക്കാൻ പറ്റാറില്ല. ഏട്ടനാണെങ്കിൽ ഫ്രണ്ട്സുമില്ല. എന്താ ശരിക്കും ഏട്ടൻ്റെ മനസ്സിൽ? സായൂജ് ചോദിച്ചു. ഒരു ചിരിയോടെ സഞ്ജീവ് വന്ന് സോഫയിലിരുന്നു. അവൻ്റെ ചിരിയുടെ അർത്ഥം മനസ്സിലാവാതെ അവൻ്റെ മുന്നിൽ വന്ന് സായൂജും ഇരുന്നു. എന്താ ഏട്ടാ, ഒന്ന് പറഞ്ഞതാ ഏട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന്? സായൂജ് വീണ്ടും ചോദിച്ചു. അതിനും ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് അവൻ ചെയ്തത്. ഒന്ന് പറയേട്ടാ, ഏട്ടൻ അവളെ ഇഷ്ടമാണോ? ഏട്ടൻ പറഞ്ഞിട്ടാണോ മുത്തശ്ശനും മുത്തശ്ശിയും അവളെ കല്യാണം ആലോചിക്കുന്നത്? വീണ്ടും സായൂജ് ചോദിച്ചു. ഇപ്പോ അതിനെപ്പറ്റി നീ അറിയണ്ട, സമയാകുമ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നതും സായൂജ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇതുവരെ ഏട്ടൻ ഒന്നും തന്നോട് മറച്ചു വെച്ചിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ്, അതും ദക്ഷയുടെ കാര്യം. സായൂജ് ഓർത്തു. അതെ, എല്ലാവരും വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിച്ചപ്പോഴാണ് എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് ചെന്നത്. ബ്ലാക്ക് കളറിലുള്ള ഒരു സെൽവാറായിരുന്നു ദക്ഷ ധരിച്ചത്. അതിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മോളെ, വീട്ടിലേക്ക് വിളിച്ചോ? മുത്തശ്ശി ചോദിച്ചു. എല്ലാവരെയും വിളിച്ചു, സംസാരിച്ചു, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ഡൈനിങ് റൂമിലേക്ക് ശ്രീദേവിൻ്റെ അച്ഛനും അമ്മയും വന്നു. ശ്രീദേവിൻ്റെ അമ്മ ദക്ഷയെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീദേവിൻ്റെ അച്ഛൻ ആരെയും നോക്കാതെ കൈ കഴുകി ഡൈനിങ് ടേബിളിൽ വന്ന് ഇരുന്നു. അപ്പോഴേക്കും ജോലിക്കാരും മുത്തശ്ശിയും ശ്രീദേവിൻ്റെ അമ്മയും കൂടി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശൻ, ബാലചന്ദ്ര, മൂന്നാറ് പോയ ആളുകളെ വിളിച്ചോ? അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മുത്തശ്ശൻ ചോദിച്ചു. ഇല്ല, കുഴപ്പമൊന്നുമില്ല. അവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. അത് ബാലചന്ദ്രൻ്റെ അച്ഛനും അമ്മയ്ക്കും പറ്റുന്നുണ്ടാകുമോ? ഈ പ്രായമായ ആളുകൾക്ക് പെട്ടെന്ന് ആ ക്ലൈമറ്റ് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറയണം, മുത്തശ്ശൻ പറഞ്ഞു. അല്ല, ശ്രീദേവ് വന്നില്ലേ? മുത്തശ്ശി വിശ്വത്തിനോടും മറ്റും ചോദിച്ചു. അവനൊരു കോളിലാണ്, ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് അവരും കഴിക്കാനായിട്ടിരുന്നു. ഇന്ന് ദക്ഷമോളുടെ പിറന്നാളായിട്ട് നമുക്കൊരു ചെറിയ സദ്യ തന്നെ ഉണ്ടാക്കിയാലോ? മുത്തശ്ശി ചോദിച്ചു. അയ്യോ മുത്തശ്ശി, വേണ്ട, ഞങ്ങളെല്ലാവരും കൂടി പുറത്തു പോവുകയാണ്. ഇന്ന് പുറത്തുനിന്നാണ് ഞങ്ങളുടെ ഭക്ഷണം. ഇവിടെയെല്ലാം ഒന്ന് കാണുകയും ചെയ്യാം എന്ന് കരുതിയാണ് ഈ പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ദക്ഷയുടെ പിറന്നാൾ ആഘോഷവും. വേണമെങ്കിൽ വൈകുന്നേരം നമുക്ക് ഇവിടെ ആഘോഷിക്കാം, ഭാനു പറഞ്ഞു. അപ്പോഴാണ് ശ്രീദേവ് അങ്ങോട്ട് വരുന്നത് കണ്ടത്. അവൻ ഡൈനിങ് റൂമിലേക്ക് വന്നപ്പോൾ ആദ്യം നോക്കിയത് ദക്ഷയാണ്. അവൾ റെഡിയാകാൻ പോയിട്ട് പിന്നെ അവളെ കണ്ടിട്ടില്ലായിരുന്നു ശ്രീദേവ്.
കുറച്ച് ബിസിനസ് കാര്യങ്ങളും ഫോൺ കോൾസുമായി തിരക്കിലായിരുന്നു. ശരണ്യയോടും ഭാനുവിനോടും സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവ് ഒന്ന് നോക്കി. ആ ഏട്ടൻ വന്നല്ലോ, ഏട്ടനിന്ന് ഷൂട്ടുണ്ടോ? ശരണ്യ ചോദിച്ചു. ഉണ്ട്, ഞാൻ പോവുകയാണ്, ശ്രീദേവ് ഒരു കള്ളച്ചിരിയോടെ അവനെ നോക്കിയ ദക്ഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവൻ വെറുതെയല്ല ഒരു നടനായത്, എന്തൊരു അഭിനയമാണ്, റോയ് അടുത്തിരുന്ന വിശ്വത്തിനോടായി പറഞ്ഞു. ശ്രീദേവും അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. അവന് സ്പെഷ്യൽ ഫുഡായിരുന്നു. കട്ട് ഫ്രൂട്ട്സും എഗ്ഗും ഫ്രഷ് ജ്യൂസും ആയിരുന്നു അവൻ രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ വൈകിട്ട് നടത്താം എന്നാണോ നിങ്ങൾ പറയുന്നത്? മുത്തശ്ശൻ ചോദിച്ചു. അത് മതി മുത്തശ്ശ, അപ്പോൾ ഏട്ടനുണ്ടായിരിക്കും, ശരണ്യ പറഞ്ഞു. ഉണ്ടാകുമോ ശ്രീദേവ്? വിശ്വം ചോദിച്ചു. ഉണ്ടാകും, അവൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ അല്ലേ? നിങ്ങൾ എങ്ങനെയാ പോകുന്നത്? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങളുടെ ഇവരുടെ ഒപ്പം പോകുന്നത്. എന്തായാലും കുറച്ച് ദിവസം ഇവരിവിടെയുണ്ടല്ലോ, ഞങ്ങൾക്ക് ബോഡി ഗാർഡ്സായിട്ട് ഞങ്ങളുടെ കൂടെ കൂടട്ടെ, ഭാനു പറഞ്ഞതും ബോഡി ഗാർഡ് നിന്റെ തന്ത, വിശ്വം പതിയെ പറഞ്ഞു. അത് കേട്ട് റോയും ശ്രീദേവും അടുത്തിരുന്ന മുത്തശ്ശനും ചിരിച്ചു. അവൻ എന്തോ പറഞ്ഞു എന്ന് മനസ്സിലായതും ഭാനു അവനെ കൂർപ്പിച്ചു നോക്കി. അച്ഛാ, അവർ മൂന്നാറ് പോയിട്ട് വിളിച്ചോ? അവിടെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു? ദാദിക്കും ദാദിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല എന്ന് മാത്രം അച്ഛൻ മറുപടി കൊടുത്തു. എല്ലാവരും ഭക്ഷണം കഴിച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് നടക്കുമ്പോഴാണ് ശ്രീദേവ് അച്ഛൻ വിളിച്ചതും ശ്രീദേവ് നിന്നു. നിനക്ക് തിരക്കുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചതും ശ്രീദേവ് കൈ കഴുകി ഹാളിലേക്ക് വരുന്ന ദക്ഷയെ ഒന്ന് നോക്കി. അവൾ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചതും എന്താ അച്ഛന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ട്, ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. എനിക്ക് വേണ്ടി ഒരു അരമണിക്കൂർ തരാൻ പറ്റുമോ നിനക്ക്? തിരക്കാണെങ്കിൽ പിന്നെ ആകാം. അച്ഛൻ പറഞ്ഞത് കേട്ടതും ശ്രീദേവ് വീണ്ടും ദക്ഷയെ നോക്കി. അവൾ തല അനക്കി കാണിച്ചതും സംസാരിക്കാം, ശ്രീദേവ് പറഞ്ഞതും എന്നാ പിന്നെ നമുക്ക് പുറത്തേക്കിരിക്കാം അല്ലേ? അച്ഛൻ ചോദിച്ചതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് പുറത്തേക്ക് നടന്നു. അവൻ്റെ പുറകെ തന്നെ അച്ഛനും. അവർ പോകുന്നത് മുത്തശ്ശനും ശ്രീദേവിൻ്റെ അമ്മയും മുത്തശ്ശിയും നോക്കി. വിശ്വവും റോയും ശങ്കറും പരസ്പരം നോക്കി. അവർ സോഫയിൽ വന്നിരുന്നു. ശ്രീദേവ് മുറ്റത്തുള്ള വലിയ യെല്ലോ ജഗരണ്ട മരം പൂത്ത് നിറച്ചു നിൽക്കുന്നുണ്ട്. അത് ഭംഗിയായി കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ താഴെ നിറയെ യെല്ലോ ജഗരണ്ട പൂക്കൾ വീണ് കിടക്കുന്നുണ്ട്. അതിനടിയിലെ കെട്ടിലേക്കാണ് ശ്രീദേവ് പോയിരുന്നത്. അവൻ്റെ അടുത്തായി അച്ഛനും വന്നിരുന്നു. എന്താണ് അച്ഛന് എന്നോട് പറയാനുള്ളത്? ശ്രീദേവ് ചോദിച്ചു.
ശ്രീദേവ്, നമ്മൾ രണ്ടുപേരും ഇതുപോലെ തുറന്ന് സംസാരിച്ചിട്ട് ഒരുപാട് നാളായി എന്ന് എനിക്കറിയാം. നീയും തിരക്കായിട്ട് എപ്പോഴും പുറത്തായിരിക്കുമല്ലോ. ഞാനും കോളേജിൻ്റെ കാര്യങ്ങളായിട്ട് ബിസിയായിരുന്നു. അതുകൊണ്ട് പരസ്പരമുള്ള സംസാരം നമ്മുടെ ഇടയിൽ നിന്നും എങ്ങോ പോയി മറഞ്ഞു. അച്ഛൻ പറഞ്ഞു തുടങ്ങിയതും അവൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഞാനിപ്പോൾ പറയാൻ വരുന്നതിൻ്റെ മറുപടി നീ ഒരുപാട് ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. എനിക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് തോന്നി. അച്ഛൻ പറഞ്ഞതും അച്ഛൻ എന്താ എന്നോട് പറയാനുള്ളത്? എന്തിനാ ഇത്രയൊക്കെ പറയുന്നത്? കാര്യം നേരിട്ട് തന്നെ അച്ഛന് പറയാലോ, ശ്രീദേവ് പറഞ്ഞു. അത് വേറൊന്നുമല്ല ശ്രീദേവ്, നമ്മുടെ ബിസിനസ്സെല്ലാം ആകെ താറുമാറായി കിടക്കുകയാണെന്ന് നിനക്കറിയാമായിരിക്കുമല്ലോ. അത് കേട്ട് ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയായിരുന്നു. അത് ശ്രീദേവിൻ്റെ അച്ഛൻ കാണുകയും ചെയ്തു. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്, അച്ഛന് നന്നായി തന്നെ അറിയാം. പക്ഷേ ചന്ദ്രമൗലി ഫാമിലി നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് നിന്റെയും കൂടി ഉത്തരവാദിത്തമാണ്, ശ്രീദേവിൻ്റെ അച്ഛൻ പറഞ്ഞതും അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഒന്നും തന്നെ പറഞ്ഞില്ല. അച്ഛൻ പറയുന്നത് മുഴുവനും കേട്ടിട്ട് ഞാൻ സംസാരിക്കാം എന്നുള്ള മനോഭാവത്തിലാണ് അവൻ ഇരുന്നത്. നിനക്കറിയാലോ, ഇത്രയും നാളും അശോക് സിംഹയും നാഗേന്ദ്ര സിംഹയും പിന്നെ ബാക്കിയുള്ള എൻ്റെ സഹോദരന്മാരുമാണ് ചന്ദ്രമൗലി ഗ്രൂപ്പ് കൊണ്ടു നടന്നത്. ഞാൻ ഒരു കോളേജ് തുടങ്ങിയപ്പോൾ അത് ചന്ദ്രമൗലി ഗ്രൂപ്പുമായി ബന്ധപ്പെടുത്തിയില്ല. എൻ്റെ സ്വന്തമായിട്ടുള്ള അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കോളേജ്. അതുപോലെ തന്നെ നീയും നിന്റെ ബിസിനസ് ഒറ്റയ്ക്ക് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അതിൽ എൻ്റെയോ ചന്ദ്രമൗലി കുടുംബത്തിൻ്റെയോ യാതൊരു സഹായങ്ങളും നീ വാങ്ങിയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ കുടുംബപ്പേര് എന്നും നിലനിർത്തി പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നിന്റെ തലമുറയുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ ബിസിനസ് നശിക്കാതെ നീ അത് ഏറ്റെടുക്കണം എന്നാണ് ദാദയുടെയും ദാദിയുടെയും ആഗ്രഹം. അച്ഛൻ പറഞ്ഞതും ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ഇപ്പോൾ ആ ബിസിനസ് തകർന്നു കിടക്കുകയാണ്. അത് ഉയർത്തിക്കൊണ്ടുവരാൻ കനിക ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ട്. നിനക്ക് അവളെന്ന് സഹായിക്കാൻ പാടില്ലേ? അവളെപ്പോലെ ഒരു പെൺകുട്ടി തകർന്നു കിടക്കുന്ന ഒരു ബിസിനസ് ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് നിനക്കൊന്ന് സഹായിക്കാമോ അവളെ? അച്ഛൻ ചോദിച്ചതും ശ്രീദേവ് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഞാൻ സഹായിക്കേണ്ടത്? അത് ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് എനിക്ക് തരാതെ പിടിച്ചു വെച്ചതല്ലേ? അതിനുശേഷമല്ലേ ഞാൻ SRD group എന്ന എൻ്റെ ബിസിനസ് ഉയർത്തിക്കൊണ്ടുവന്നത്?
ഇനിയിപ്പോൾ ഈ തകർച്ചയിലേക്ക് നിൽക്കുന്ന സമയത്ത് അത് ഏറ്റെടുക്കാൻ പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ബിസിനസ്സും സിനിമ ഇൻഡസ്ട്രിയിലെ ആക്ടിങ്ങിനോടൊപ്പം തന്നെ ഞാൻ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്, അറിയാലോ. അപ്പോൾ പ്രൊഡക്ഷനും കൂടിയാവുമ്പോൾ എല്ലാം കൂടി എനിക്ക് ഇപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. അതിൻ്റെ കൂടെ അതുകൂടി ഏറ്റെടുത്ത് നടത്താൻ എനിക്ക് പറ്റില്ല. അതിനി ആര് പറഞ്ഞാലും, ശ്രീദേവ് പറഞ്ഞു. SRD group എന്ന ബിസിനസ് പോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ നോക്കിയാൽ പോരെ നിനക്ക്? നിന്നെ സഹായിക്കാനായിട്ട് റോയും ശങ്കറും പിന്നെ ഇടയ്ക്ക് വിഷുവുണ്ടല്ലോ. അച്ഛൻ പറഞ്ഞതും, എന്നാ അച്ഛനൊരു കാര്യം ചെയ്യ്, അച്ഛനിപ്പോൾ കോളേജ് മാത്രമല്ലേ നോക്കി നടത്തുന്നത്? അതിന് അച്ഛനെ സഹായിക്കാൻ മാനേജർ അടക്കം ഒരുപാട് സ്റ്റാഫുകളുമുണ്ട്. അപ്പോൾ ചന്ദ്രമൗലി ഗ്രൂപ്പ് അച്ഛൻ ഏറ്റെടുത്ത് നടത്ത്. അച്ഛൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ റോയും ശങ്കറും എല്ലാം സഹായിക്കും. വിശ്വത്തിന് ഇനി എന്തായാലും അതിന് സാധിക്കില്ല. അവൻ്റെ അടുത്ത മൂവി ഷൂട്ട് തുടങ്ങുകയാണ്, അതിൻ്റെ തിരക്കിലാണവൻ. വിഷു കഴിഞ്ഞിട്ട് അതിൻ്റെ വർക്കുകളിലേക്ക് കടക്കും. ഷൂട്ട് എൻ്റെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അവനെ എന്തായാലും കിട്ടില്ല. പിന്നെ എന്നെയും, ശ്രീദേവ് പറഞ്ഞു. ശ്രീദേവ്, SS ഗ്രൂപ്പിനായിരുന്നു ഇങ്ങനെ ഒരു വീഴ്ച വന്നിരുന്നെങ്കിൽ നീ സഹായിക്കുമായിരുന്നില്ലേ? അച്ഛൻ ചോദിച്ചു. തീർച്ചയായിട്ടും ഞാൻ സഹായിക്കുമായിരുന്നു. കാരണം എൻ്റെ മുത്തച്ഛനെ സഹായിക്കാനായിട്ട് ആരുമില്ല. ഒരു കൊച്ചുമകൻ എന്ന നിലയിൽ എനിക്കത് ചെയ്യേണ്ട കടമയുണ്ട്. പിന്നെ ചന്ദ്രമൗലി ഫാമിലി പോലെയല്ല ശക്തിദേവിൻ്റെ ഫാമിലി. പിന്നെ മുത്തച്ഛൻ്റെ കൂടെ എല്ലാത്തിനും സഹായിക്കാൻ ഞാനുണ്ടാകും എപ്പോഴും, അവൻ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കിയിരിക്കുന്ന അച്ഛനെ കണ്ട്, ഇനി അച്ഛന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടാതെ ശ്രീദേവിനെ നോക്കി. ശ്രീദേവ്, SS group ഇപ്പോൾ ആരുടെ കയ്യിലാണ്? അച്ഛൻ ചോദിക്കുന്നത് കേട്ട് ശ്രീദേവ് ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛനോട് ഇതൊക്കെ ചോദിക്കാൻ ആരാ പറഞ്ഞത്? ഇത്തിരി മുമ്പ് അച്ഛൻ പറഞ്ഞു നമ്മുടെ സംസാരങ്ങളെക്കുറിച്ച്. നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി അച്ഛൻ എന്നോട് സംസാരിച്ചിട്ടില്ല. ഇതെല്ലാം അറിയാൻ അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്നത് ആരാണ്? ദാദയോ ദാദിയോ അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന അച്ഛനെ കണ്ട ശ്രീദേവ്, അച്ഛനോട് എനിക്ക് എല്ലാം തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ ഞാനത് പറഞ്ഞ ഉടൻ അച്ഛനത് ചന്ദ്രമൗലി ഫാമിലിയിലേക്ക് എത്തിക്കും. അച്ഛന് വലുത് അച്ഛൻ്റെ ഫാമിലിയാണ്. എന്നുവെച്ച് അച്ഛൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനോ അമ്മയോ ശരണ്യയോ ചേർന്ന ഫാമിലി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അച്ഛൻ്റെ ചന്ദ്രമൗലി ഫാമിലി. അതുകൊണ്ട് എന്നെ ചതിക്കാൻ അച്ഛന് യാതൊരു മടിയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അച്ഛനോട് ഒന്നും തുറന്നു പറയാനും സാധിക്കാത്തത്. എന്തായാലും ഇത്രയും അച്ഛൻ എന്നോട് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ചന്ദ്രമൗലി ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ SS group ആരുടേതാണ് എന്നുള്ള ചോദ്യം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും ഇതുവരെയും അതിന് റിപ്ലൈ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം അതിനുള്ള മറുപടി പറയേണ്ടത് ഞാനല്ല, അതിൻ്റെ എന്നും എക്കാലത്തെയും അതിൻ്റെ നെടുന്തൂണായ ശക്തിദേവ് എന്ന എൻ്റെ മുത്തച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് അത് ആരുടെയാണെന്ന് അച്ഛന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അച്ഛൻ്റെ ഫാമിലിയിൽ ഉള്ളവരുടെ ചോദ്യത്തിന് അച്ഛന് മറുപടി പറയണം എന്നുണ്ടെങ്കിൽ അച്ഛൻ തന്നെ മുത്തച്ഛനോട് ചോദിച്ചോളൂ. അതിൽ എനിക്കൊന്നും പറയാനില്ല. ഇനി ഒന്നും അച്ഛൻ എന്നോട് പറയാനില്ല എന്ന് തോന്നുന്നു. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവ് നടക്കാൻ പോയതും ശ്രീദേവ് അച്ഛൻ വിളിച്ചതും അവൻ അവിടെ തന്നെ നിന്ന് തിരിഞ്ഞു നോക്കി. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് പറയാൻ അദ്ദേഹത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെന്ന് ശ്രീദേവിന് തോന്നി. എന്താണ്? ശ്രീദേവ് ചോദിച്ചു. അത് നിന്റെയും കനികയുടെയും വിവാഹകാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞതും ഞാൻ വിചാരിച്ചു അച്ഛൻ ഇതെന്താ പറയാത്തത് എന്ന്. മറന്നുപോയതാണോ അതോ അത് പറയാൻ അച്ഛന് ബുദ്ധിമുട്ടുണ്ടല്ലേ? അച്ഛൻ്റെ സഹോദരിയുടെ മകളല്ലേ കനിക, അവളെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് പറയാൻ അച്ഛനെന്തിനാ മടിക്കുന്നത്? അതിന് എന്തെങ്കിലും കാര്യമുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ തല കുനിയുന്നത് കണ്ടതും എന്തിനാ അച്ഛാ എൻ്റെ മുന്നിൽ ഇങ്ങനെ തല കുനിച്ചു നിൽക്കുന്നത്? അങ്ങനെ കുനിയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്നോട് പറയാതിരുന്നാ പോരെ? എനിക്ക് എന്തൊരു അഭിമാനമായിരുന്നെന്ന് അറിയോ എൻ്റെ അച്ഛനോട്? എൻ്റെ മുത്തച്ഛൻ കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. സ്വന്തമായിട്ട് ഒരു കോളേജ് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന അച്ഛനെ ഓർത്ത്. അച്ഛന് വേണമെങ്കിൽ കുടുംബ ബിസിനസ് നോക്കി നടത്താമായിരുന്നു. എന്നിട്ട് കൂടി അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അച്ഛൻ തിരഞ്ഞെടുത്ത് സ്വന്തം കഷ്ടപ്പാടിൻ്റെ ഫലം എന്നതുപോലെ ഇത്രയും പ്രശസ്തിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആ കോളേജ് അച്ഛൻ്റെ അഭിമാനമായിരുന്നു. അച്ഛൻ്റെ മകനെന്ന് പറയുന്നതിൽ അതിനേക്കാൾ അഭിമാനമായിരുന്നു. ശക്തിദേവ് എന്ന എൻ്റെ മുത്തശ്ശൻ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പേരായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് പറയാനുള്ള ഒരു കോൺഫിഡൻസ് പോലും കിട്ടുന്നില്ലല്ലോ അച്ഛാ. സ്വന്തം മകൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഒരിക്കലും ആർക്കൊപ്പമാണെങ്കിലും കൂട്ടുനിൽക്കരുത്. കാരണം പറയേണ്ടവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അനുഭവിക്കാൻ പോകുന്നത് അച്ഛൻ്റെ സ്വന്തം മകനാണ്. അത് ഒന്നോ രണ്ടോ വർഷമല്ല, 10 വർഷവുമല്ല, ജീവിതകാലം മുഴുവനും ഞാൻ അനുഭവിക്കേണ്ടി വരും. അച്ഛനിപ്പോൾ പറഞ്ഞ കനികയെ വിവാഹം കഴിച്ച ഞാൻ അങ്ങനെ നരകിക്കുന്നത് കാണാൻ അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാ അത് നടക്കില്ല. കാരണം ഞാൻ ഒരിക്കലും നശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ബാലചന്ദ്ര പ്രതാപിൻ്റെ മകനായതുകൊണ്ടല്ല, ശക്തിദേവിൻ്റെ കൊച്ചുമകനായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നശിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്. എനിക്ക് എൻ്റെ മുത്തശ്ശന് വേണ്ടി, എന്നെ ഒരുപാട് പ്രതീക്ഷയോടെ എൻ്റെ ഓരോ വളർച്ചയിലും എൻ്റെ കൂടെ നിന്ന അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് ജയിച്ചേ മതിയാകൂ. അതുകൊണ്ട് എൻ്റെ തോൽവിക്ക് കാരണമായ ഒന്നിനെയും ശ്രീദേവ് ജീവിതത്തിൽ കൂടെ കൂട്ടില്ല, അത് ആരാണെങ്കിലും. അവൻ പറഞ്ഞുകൊണ്ട് നടന്നു പോയതും ഇനി ഒന്നും പറയാനില്ല എന്നതുപോലെ തളർച്ചയോടെ ശ്രീദേവിൻ്റെ അച്ഛൻ ഇരുന്നു. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.